My comment wasn't just inappropriate, it wasn't even funny. Comedy is not my forte. I'm just here to say sorry. Many of you asked if this is how I wish to use my platform, and obviously this is not how I wish to use it. I'm not going to give any context or justification or reasoning behind whatever happened. I'm just here for an apology. I personally had a lapse in judgment. It wasn't cool on my part. The podcast is watched by people of all ages. Don't want to be the kind of person that takes that responsibility lightly, and family is the last thing that I would ever disrespect.
ഏതേതോ കഥയിലെ വേടൻ കാലനായി ശാപമായി. എവിടെയാ? ഇപ്പോൾ ഒന്ന് മാപ്പും പറഞ്ഞ് മെഴുകിയിരിക്കണോ? എവിടെയാണോ താൻ? ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് ഞങ്ങൾ കേരളീയരെയും ഭാരത് ഹമാര ദേശമെന്ന് തന്നെയൊക്കെ പറഞ്ഞ ചെറുപ്പത്തിലുള്ള ആ താനൊക്കെ കൂടിയിരുന്നിട്ടുണ്ട് കേരള മറ്റേതാ മറിച്ചതാന്നും പറഞ്ഞ് കിടന്ന് ആക്കി കാണിച്ചത്. നിനക്കതിന് മലയാളികൾ നല്ല പൊങ്കാല കിട്ടിയിട്ടുണ്ട്. പിന്നീട് പിന്നെ നിന്നെ മാതാപിതാക്കളുടെ കൂടെ എങ്ങാണ്ട് സെക്സ് ചെയ്യണം എന്തൊക്കെ അന്ന അതൊക്കെ വൃത്തിയായിട്ട് ലാംഗ്വേജ് അവിടെ തൻ്റെ ഇത് തന്നെ കണ്ട ഒരു ജെൻറ്റിൽമാൻ ലുക്കുണ്ടല്ലോ. ഒത്തിരി ഇത്തരം പ്രായമില്ലേ, വിദ്യാഭ്യാസമില്ലേ? താൻ കിടന്ന് വേണ്ടാത്ത രീതിയും പറഞ്ഞു. താനിനി വൈകാതെ പൊക്കും. അന്ന് നിൻ്റെ 16 അടിയന്തരമായിരിക്കും ഈ കിടന്ന് മുങ്ങി മുങ്ങി നടക്കാൻ വേണ്ടി. മറ്റേ പഞ്ചാബിക്കാരനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കിടന്ന് പറയണില്ല.